Dharmasthala കൂട്ടക്കൊലപാതക കേസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വിലക്കിയ വിവാദ ഉത്തരവ് റദ്ദാക്കി കർണാടക ഹൈക്കോടതി. ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും ന്യൂസ് പോർട്ടലുകളിൽ നിന്നും നീക്കം ചെയ്യണമെന്ന ബെൽത്തങ്കടി സിവിൽ കോടതി പുറപ്പെടുവിച്ച ഉത്തരവാണ് ഹൈക്കോടതി മരവിപ്പിച്ചത്. ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതി മേധാവി ഹർഷേന്ദ്ര കുമാർ നൽകിയ ഹർജിയിലായിരുന്നു ബെൽത്തങ്കടി കോടതിയുടെ വിവാദ ഉത്തരവ്. മാധ്യമ വിലക്കിനെതിരെ യൂട്യൂബ് ചാനലായ കുട്ല റാംപേജ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ വിധിയുണ്ടായിരിക്കുന്നത്. അതേസമയം ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ കൂടുതൽ ഇടങ്ങളിൽ ഇന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിശദമായ പരിശോധന നടക്കും. ഈ ലഭിച്ചിട്ടുള്ള മനുഷ്യാസ്ഥികൾ അത് ഒന്നിലേറെ പേരുടേതാണ് എന്ന സംശയം ഇപ്പോൾ ബലപ്പെടുന്ന സാഹചര്യം. അപ്പോൾ ഈ കൂട്ടക്കൊലപാതക പരമ്പര നടന്നു എന്ന വെളിപ്പെടുത്തൽ അതിനെ കൂടുതൽ ബലപ്പെടുത്തുന്നു. ആ വെളിപ്പെടുത്തലിനെ കൂടുതൽ ബലപ്പെടുത്തുന്ന തരത്തിലുള്ള തെളിവുകൾ പുറത്തേക്ക് വരുന്നു എന്നതാണ് ധർമ്മസ്ഥലയിലെ സാഹചര്യം.